Manjeri സ്വർഗവാതിൽ വാട്സപ്പ് കൂട്ടായ്മ ഭിന്നശേഷി കുട്ടികൾക്കായി വിത്ത് സ്കൂളിൽ വച്ച് ഭക്ഷണം നൽകലും ഇശൽ വിരുന്നും സംഘടിപ്പിച്ചു. പരിപാടിയിൽ സഹദേവൻ അധ്യക്ഷനായി. മഞ്ചേരി സ്വർഗവാതിൽ വാട്സപ്പ് കൂട്ടായ്മ ഭിന്നശേഷി കുട്ടികൾക്കായി വിത്ത് സ്കൂളിൽ വെച്ച് ഭക്ഷണം നൽകലും ഇശൽ വിരുന്നും സംഘടിപ്പിച്ചു. പ്രസിഡന്റ് അൻസാർ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ സഹദേവൻ അധ്യക്ഷനായി. സമദ് വരമ്പനാര മുഖ്യപ്രഭാഷണവും നടത്തി. സലാം കണ്ണൂർ, സുലേഖ നാസർ താമരശ്ശേരി, നൌഫൽ കൊണ്ടോട്ടി, നൌഷാദ് മണക്കാട് എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ഷബീർ ഷാ തുടങ്ങിയവരുടെ ഇശൽ വിരുന്നും അരങ്ങേറി. എ ആർ കുട്ടി ചാലിയം നന്ദിയും പറഞ്ഞു.
ഈ സ്വർഗവാതിൽ വാട്സപ്പ് കൂട്ടായ്മ എന്നുള്ളത് കേരളത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വാട്സപ്പ് കൂട്ടായ്മയാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ പല വാട്സപ്പ് കൂട്ടായ്മകളും അൻപത് പേരോ നൂറ് പേരോ നൂറ്റൻപത് പേരോളോ ഇരുന്ന് ജീവകാരുണ്യം അല്ലെങ്കിൽ എന്തെല്ലാം പേര് പറഞ്ഞുകൊണ്ട് ഒരു ടൈം പാസ് മാത്രം അല്ലെങ്കിൽ നേരം പോകാൻ വേണ്ടി മാത്രം ആണ് ഇന്ന് ഉപയോഗിക്കുന്നത്. ഈ സമൂഹത്തിലെ എല്ലാ നിലയിലെ സമദ് വരമ്പനാലയുടെയും അൻസാർ ബുസ്താൻ്റെയും സൗഹൃദ വലയത്തിലുള്ളവരെല്ലാം തന്നെ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേർത്തുകൊണ്ട് അതിനൊരു പേരിട്ടുകൊണ്ട് സ്വർഗവാതിൽ എന്നൊരു പേരിട്ടുകൊണ്ടാണ് ഈ കൂട്ടായ്മ ആദ്യമായി രംഗത്ത് വന്നത്. രംഗത്ത് വന്നപ്പോൾ ഇതിലുള്ള എല്ലാവരുടെയും അഭിപ്രായം മാനിച്ചുകൊണ്ട് ആദ്യമായിട്ടുള്ളൊരു പരിപാടി തിരൂരിൽ വെച്ച് ഒരു ഭിന്നശേഷി സംഗമം ഒരു ഭിന്നശേഷി സംഗമം നടത്തിക്കൊണ്ട് തന്നെ ആയിരത്തോളം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നല്ലൊരു സംഗമം നടത്തിക്കൊണ്ടാണ് ഇത് തുടർന്നത്.
News desk, media vision.